പരിശുദ്ധമായ ഖുർആൻ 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 അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായ രീതിയിൽ മുത്തുനബി മുഖേന നമ്മളെ ഭയപ്പെടുത്തി അറിയിക്കുക, നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. നരകം വിശാലമാണ്, നരകത്തെക്കുറിച്ചുള്ള ചർച്ച അതും വിശാലം തന്നെ. നിങ്ങൾ നോക്കി നോക്കി ഇവിടെ നോക്ക് ഇവിടെ നോക്ക് ഇവിടെ നോക്ക് ഇവിടെ നോക്ക്. ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു വിശ്വാസിനി അവരുടെ നമസ്കാരത്തിൽ സുബഹി നമസ്കാരം കഴിഞ്ഞു മഗ്രിബ് നമസ്കാരം കഴിഞ്ഞു പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പത്ത് വട്ടം പറയൽ സുന്നത്താണ്. അതിനുശേഷം പിന്നീട് പറയണം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുവേ എന്നെ നരകത്തെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. ഇതൊരു മുഅ്മിനായ മനുഷ്യനോട്, ഒരു സഹോദരിയോട് സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും ചെയ്യണമെന്ന് ഇമാമികൾ പഠിപ്പിക്കുമ്പോ അത് തിരുചര്യയായി നമ്മൾ മനസ്സിലാക്കി തരുമ്പോ വളരെ ഗൗരവമുള്ള വിഷയമാണിതെന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തും. മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ച ദിനത്തിലും മിമ്പറിന്റെ ഖുതുബയിൽ നിന്നുകൊണ്ട് ഇമാം ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുവേ നരകത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ലോകത്തുള്ള എല്ലാ മെമ്പറുകളും ദുആ ചെയ്യുക, എല്ലാ മെമ്പറുകളും ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുവേ നരകത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അവിടൊന്നും സ്വർഗത്തെ ചോദിക്കുന്നില്ല. വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം, നരകത്തെ തൊട്ടുള്ള കാവലാണ് അവിടെയെല്ലാം. റമളാന്റെ അവസാനത്തെ പത്ത് നിങ്ങൾ നോക്കി, ഇത്ഖു മിനന്നാർ, നരകമോചനമാണ്. അല്ലാഹുമ്മ അഅ്തിഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. നരകത്തെ തൊട്ട് നീ ഇത്ഖാക്കണേ, മോചിപ്പിക്കണേ അല്ലാഹ്. നരകത്തെ തൊട്ട് പറയാനോട് പത്ത് ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി വെച്ചു. നരകം നിസാരമല്ല. നരകത്തെ കുറിച്ച് കാവൽ ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും ചുരുങ്ങിയത് പതിനാല് വട്ടമെങ്കിലും നമ്മൾ കാവൽ ചോദിക്കണം. സുബഹിക്ക് ഏഴ്, മഗ്രിബിന് ഏഴ്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ചോദിക്കുന്നവർ ചോദിക്കുന്നുണ്ട്, അല്ലാത്തൊരു നിസ്കാരം കഴിഞ്ഞ് അടി ഇറങ്ങി ഉസ്താദിനെ നെഞ്ചത്തെ ഒട്ടിട്ട് പോകും. അവരെ കുറിച്ചല്ല ഈ പറയുന്നത്, ചോദിക്കുന്ന ആളുകൾ ചോദിക്കുന്നുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള മുഅ്മിനീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ നരകത്തെ കുറിച്ചുള്ള കാവൽ ചോദിക്കൽ മുഅ്മിനിന്റെ അടയാളമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളമാണ് കരഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക, നരകത്തെ കുറിച്ച് ഓർത്ത് കരയുക. അങ്ങനെ കരയുന്ന കണ്ണിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു നരകത്തിൽ നിന്നുള്ള മോചനമുണ്ട്. മൂന്ന് കണ്ണുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറയിൽ കരയാൻ സമ്മതിക്കൂല. മഹ്ശറയിൽ അവർ കരയേണ്ടി വരൂല. അല്ലാത്തവരൊക്കെ നാളെ മഹ്ശറയിൽ കരയും. ഏതൊക്കെയാ മൂന്ന് കണ്ണുകൾ? قال رسول الله صلى الله عليه وسلم عين غضت عن محارم الله وعين سهرت في سبيل الله.
വഅയ്നുൻ ഖറജത് മിൻഹാ ദുമൂഅ മിസ്ല റഅസി ദുബാബ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അത്രേ, മൂന്ന് കണ്ണുകൾ നാളെ മഹ്ശറയിൽ കരയുകയില്ല, നാളെ മഹ്ശറയിൽ കരയേണ്ടി വരുകയില്ല. ഐനുൻ ഗള്ളത് അൻ മഹാരിമില്ലാ. പരിശുദ്ധമാകുന്ന ഇശാ മഗ്രിബിന്റെ ഇടയിൽ സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിയയും പരിശുദ്ധമാകുന്ന യാസീൻ സൂറത്തും ഓതേണ്ട സമയത്ത് സീരിയലിന്റെ ലോകത്ത് വിഹരിക്കുന്നതാകുന്ന ഏത് സഹോദരിമാരുണ്ടോ, ഏത് സഹോദരിമാരുണ്ടോ അവർക്ക് നാശമാ, നാശമാ. അവർ നാളെ പാരത്രിക ലോകത്ത് കണ്ണീരിലായിരിക്കും, കരച്ചിലായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നേരെ മറിച്ച് പരിശുദ്ധമാകുന്ന ഇശാ മഗ്രിബിന്റെ ഇടയിലുള്ള സമയം പഴയ പോലെ മൗലിദും മാലയും റാത്തീബുകളും ചൊല്ലാനും ഇബാദത്തുകൾ അനുഷ്ഠിച്ചുകൊണ്ട് യാസീൻ സൂറത്തുകളും പരിശുദ്ധമാകുന്നതാകുന്ന ഇദാ വഖഅത്ത് സൂറത്തും ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് മോചനം കിട്ടാൻ ഉപകരിക്കുന്ന സൂറത്തുൽ മുൽക്കും പാരായണം ചെയ്യുന്ന ഏത് കുടുംബമുണ്ടോ, വീട്ടിൽ പിശാചിന്റെ ബാധയില്ലാതിരിക്കാൻ സൂറത്തുൽ ബഖറ ഓതുന്നതായ ഏത് കുടുംബമുണ്ടോ, ഐശ്വര്യമുണ്ടാവാൻ വേണ്ടി അൻആമ സൂറത്തുകൾ പതിവാക്കുന്ന കുടുംബമുണ്ടോ, യാത്ര കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന ഏതൊരു വ്യക്തിയും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു ഓതുന്നതിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ പതിവാക്കുന്നതായ ഏത് മുഅ്മിനുണ്ടോ, രാത്രിയുടെ യാമങ്ങളെ അള്ളാഹുവിന് വേണ്ടി തിരിച്ചുവിടുന്നതായ സഹോദരങ്ങൾ, ഹറാമ് കാണാത്തതായ കണ്ണുള്ളവരുണ്ടോ, അത്തരത്തിലുള്ള ആളുകളുടെ കണ്ണിനെ നാളെ പടച്ചറബിന്റെ കോടതിയിൽ കരയേണ്ടതില്ല, കരയേണ്ടതില്ല. നബിയുനാ റസൂലുള്ളാഹി. ഐനുൻ ഗള്ളത്ത് അൻ മഹാരിമില്ല. അള്ളാഹു ഹറാമാക്കിയ കാഴ്ചകളെ കാണാതിരിക്കുക. അള്ളാഹു ഹറാമാക്കിയ കാഴ്ചകളാണ് സീരിയലുകൾ, സിനിമകൾ. അള്ളാഹു ഹറാമാക്കിയ കാഴ്ചകളാണ് പരസ്പരം സ്ത്രീ പുരുഷന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദർശനങ്ങൾ. അങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നാളെ പടച്ചറബിന്റെ കോടതിയിലെത്തുമ്പോ ആ കണ്ണിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ തീജ്വാല കൊണ്ട് നിറയ്ക്കും. നിറയ്ക്കും നിറയ്ക്കും. മൻ മലഅ ഐനഹു ബിൽ ഹറാം മലഅ അല്ലാഹു ഐനഹു മിൻ നാരി ജഹന്നമ. ആരൊരുവൻ ദുനിയാവിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയല്ലാത്ത മറ്റൊരു ഭാര്യയെ മോഹിക്കുകയും തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് സൗന്ദര്യം കുറഞ്ഞു വന്നപ്പോ ആ ഭാര്യ മറന്നിട്ട് മറ്റൊരു ഭാര്യയെ സ്വന്തമാക്കിയിട്ട് ആ ഭാര്യയിലൂടെ സുഖവും ആസ്വാദനവും കണ്ടെത്തിയിട്ട് അവളിൽ രണ്ടു മൂന്ന് മക്കളാകുമ്പോ അവളെ മറന്നുകൊണ്ട് മറ്റൊരു സ്ത്രീയിലേക്ക് ചാടി പുറപ്പെടുന്ന ഏത് സഹോദരനുണ്ടോ? ഇങ്ങനെ ഹറാമാകുന്ന യാത്ര നടത്തുന്ന, ഹറാമാകുന്ന കാഴ്ചകൾ നടത്തുന്ന ഏത് സഹോദരനുണ്ടോ? അത്തരത്തിലുള്ള ആളുകൾക്ക് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ തീർച്ചയായിട്ടും കണ്ണീരിലും കയ്യിലും അകപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു. ഹറാമാകുന്ന കാഴ്ച കാണാതെ സ്വന്തം ഭർത്താവിന് മാത്രം തന്റെ ശരീരം സമർപ്പിച്ചുകൊണ്ട് ഭർത്താവല്ലാത്ത മറ്റൊരാളെയും ആഗ്രഹം പ്രകടിപ്പിക്കാതെ ജീവിതത്തിൽ കഴിച്ചുകൂടിയതായ പാവപ്പെട്ട സഹോദരിമാരുണ്ടോ? കണ്ണുകളെ ഹറാമ കാണുന്നതിനെ തൊട്ട് വിലങ്ങി നിർത്തിയതായ ഉമ്മമാരുണ്ടോ? അത്തരത്തിലുള്ള ഉമ്മമാരുടെ കണ്ണുകൾക്ക് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കരയേണ്ടതില്ലത്രേ. വൈറും സഹറത്ത് ഫീ സബീലില്ലാ. രണ്ടാമത്തെ കണ്ണ് നാളെ മഹ്ശറയിൽ കരയണ്ടാത്തതായ, നാളെ മഹ്ശറയിൽ തീരെ കരയാത്തതായ രണ്ടാമത്തെ കണ്ണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ദുനിയാവിൽ രാത്രിയിൽ ഉറക്കമൊഴിച്ചതായ കണ്ണത്രേ. വാളിന്റെ മജ്‌ലിസിൽ വന്നുകൊണ്ട് ഉറക്കമൊഴിച്ചവർ, അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ വേണ്ടി പാതിരാത്രി സമയത്ത് മാറ്റിവെച്ചവർ, വാഴ കഴിഞ്ഞിട്ട് നേരം വെളുക്കുന്നത് വരെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടിയവർ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് രാത്രിയിൽ അല്പസമയം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഇബാദത്തിനായി ഉറക്കമൊഴിച്ച ആളുകൾ, അവർ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ കരയുകയില്ല, കരയുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഅൈനുൻ ഖറജത് മിൻഹാ ദുമൂഅ മിസ്ല റഅസി ദുബാബ്. ഈച്ചയുടെ ഈച്ചയുടെ അളവിൻ പ്രകാരം, ഈച്ചയുടെ തലയുടെ അളവിൻ പ്രകാരം വളരെ കുറഞ്ഞ നിലയ്ക്ക് കണ്ണുനീര് ഇറ്റിച്ചുകൊണ്ട് നരകത്തെ കുറിച്ച് ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്ന കണ്ണുകളുണ്ടോ? അത്തരത്തിലുള്ള കണ്ണുകൾ നാളെ മഹ്ശറയിൽ കരയേണ്ടി വരികയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. മൻ മലഅ ഐനഹു ബിൽ ഹറാം എന്നാൽ ദുനിയാവിൽ ഹറാമ കണ്ടുകൊണ്ട് നിറച്ചതായ സിനിമയും സീരിയലിന്റെയും ലോകത്ത് അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളുമായിട്ട് സംഗമിക്കുന്ന സ്ഥലങ്ങളിൽ പോയിരുന്നുകൊണ്ട് പരസ്പരം സല്ലപിച്ചതായ കണ്ണുകളുണ്ടോ? അല അല്ലാഹു ഐനഹു മിന്നാരി ജഹന്നമാ. കത്തിജ്വലിക്കുന്നതായ നരകത്തിൻ്റെതായ തീജ്വാലകൾ കൊണ്ട് അവരുടെ കണ്ണുകൾ നാം നിറയ്ക്കുമത്രേ. അവരുടെ കണ്ണുകൾ തീക്കട്ട കൊണ്ട് നിറയ്ക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
മൻ നളറ ഇലാ ഇംറഅതിൻ ഹശല്ലാഹു ഐനൈഹി ബിമസാമീരിൻ മിൻ നാർ. ആരൊരുവൻ ഈ ദുന്യാവാകുന്ന കുറഞ്ഞ കാലഘട്ട ജീവിതം അന്യ പെണ്ണിന്റെ ശരീരഭാഷയിലേക്ക്, ആകാര സൗഷ്ഠവത്തിലേക്ക്, അന്യ പെണ്ണിന്റെതാകുന്ന മുഖകമലത്തിലേക്ക്, അത് ബസ്സിലാകട്ടെ, ഫേസ്ബുക്കിലാകട്ടെ, വാട്സാപ്പിലാകട്ടെ, എവിടെ വന്ന ഫോട്ടോ ആണെങ്കിലും അന്യ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നാൽ ഹശല്ലാഹു ഐനൈഹി ബിമസാമീരിൻ മിന്നാർ, നരകത്തിലിട്ട് ചൂട് പിടിപ്പിച്ചതായ ആണികൾ കൊണ്ടവന്റെ കണ്ണ് സുറുമയിട്ട് കൊടുക്കുമത്രേ എന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഇപ്പൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നരകത്തിൽ നരകത്തിൽ. എന്താ ഉസ്താദേ നരകം? അതാ ഇനി പറയാൻ പോകും പറയാൻ പോകും പറയാൻ പോകും ഞാൻ അതാ പറയാൻ പോകും പറയാൻ പോകും. വൈകിപ്പോയതിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം കാരണം ഒരു വിഷയത്തിന്റെ അവതരണമാകുമ്പോൾ തുടക്കം തന്നെ നരകത്തെ കൊണ്ട് പറഞ്ഞ് നിങ്ങൾക്ക് പേടി തരുന്നതിന് മുമ്പ് ആദ്യം സ്വർഗം എന്ന് പറയണമല്ലോ. അതുകൊണ്ട് ആ സ്വർഗത്തെ കുറിച്ചൊന്ന് പറഞ്ഞത് എല്ലാവരും പേടിപ്പിക്കുന്ന കഥയെ പറയാ, പേടിപ്പിക്കുന്ന കഥയാണ് എന്ന് പറയലുണ്ട് പറയലുണ്ട്. അതുകൊണ്ട് ആദ്യം ഒന്ന് സ്വർഗം പറഞ്ഞു. സ്വർഗം ആർക്കാ ഉള്ളത്? യഥാർത്ഥ നമസ്കാര വിഭാഗത്തുള്ളവർ ഉള്ളവർ. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാ. മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ, അവർക്ക് നരകമുണ്ട്, അവർക്ക് നരകമുണ്ട്. അവർ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ്. പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, മുഅ്മിനീങ്ങളോട് നിങ്ങൾ പറയും, അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോട് പറയുക, മുഅ്മിനീങ്ങളോട് പറയും, നിങ്ങൾ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകണം. എന്താണ് നരകം? നരകം നരകം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫസകും വഅഹ്ലീകും നാറാ വഖൂദുഹാ അന്നാസ് വൽ ഹിജാറ. മുഅ്മിനീങ്ങളായ ആളുകളെ, വിശ്വാസികളെ, സഹോദരങ്ങളെ, നിങ്ങൾ സ്വന്തമായി ശരീരത്തെയും കുടുംബത്തെയും നരകത്തെ കുറിച്ച് പേടിക്കണേ.
നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് നരകത്തെ കുറിച്ചൊന്ന് സൂക്ഷിക്കണേ. നരകത്തെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കണേ. നരകത്തെ കുറിച്ചൊന്ന് നിങ്ങൾ പേടികൊള്ളണേ. പരിശുദ്ധമാകുന്ന ഖുർആൻ സ്വന്തം ശരീരത്തെ സൂക്ഷിക്കണേ.
ഖൂ അൻഫുസക്കും,
നിങ്ങളുടെ സ്വന്തം ശരീരം മാത്രം പോരാ, വഅഹ്ലീക്കും, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ, കുടുംബം, മക്കൾ, ഇവരൊക്കെ നിങ്ങളെ സംരക്ഷിക്കണേ, അവരൊക്കെ സൂക്ഷിക്കണേ. അവർക്കൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ, നരകത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കണേ. നരകത്തിൽ പോകുന്ന അവസ്ഥയെ തൊട്ടും അവരെ പേടിപ്പെടുത്തണേ. എന്താ പരിശുദ്ധമാകുന്ന ഖുർആന്റെ താല്പര്യം താല്പര്യം താല്പര്യം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് പറയുന്നു, എന്താണ് നരകം? നരകത്തിൽ കത്തിക്കപ്പെടുന്ന വസ്തുത എന്താ? പരിശുദ്ധ ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിച്ചു. ഉഖിദന്നാറു അൽഫസനാ, നരകത്തെ ആയിരം കൊല്ലം അള്ളാഹു കത്തിച്ചു അത്രേ. ആയിരം കൊല്ലം നിരന്തരമായി അള്ളാഹു നരകത്തെ കത്തിച്ചു അത്രേ. ഹത്താ ഹമറത്ത്, നരകത്തിന്റെ ചുവന്ന് തുടുത്തതായ നിറമായി നരകം പരിലസിച്ചു അത്രേ. നിരന്തരമായി ആയിരം കൊല്ലം നരകത്തെ കത്തിച്ചപ്പോ നരകത്തിന്റെ നിറം തന്നെ വല്ലാതെ ചുവന്ന് തുടുത്തു അത്രേ. സുമ്മ ഊഖിദ അൽഫസനാ, വീണ്ടും ആയിരം കൊല്ലം കൂടി നരകത്തെ അള്ളാഹു കത്തിച്ചു അത്രേ. ഹത്ത ബിയല്ലത്ത്, നരകം വെളുത്തു തുടുത്തു അത്രേ.
ഒരു ചെറിയ വിളക്ക്, ഒരു ചിമ്മിണി വിളക്ക് നമ്മൾ കത്തിക്കുക. ഏറ്റവും അടിയിൽ ചുവപ്പുണ്ടാവും, അതിന്റെ നേരെ മുകളിലായിട്ട് ചെറിയ വെളുപ്പ്, അതിന്റെ ഏറ്റവും മുകളിലായിട്ട് കറുത്ത പുകപടലം. നിങ്ങൾ നോക്കിയാൽ മതി, നോക്കിയാൽ മതി. വിളക്ക് ഉള്ള ചിമ്മിണി വിളക്കുള്ള വീടുകൾ ഇന്ന് അപൂർവമാണ്. കത്തിച്ചു നോക്കണം, നോക്കണം, നോക്കണം. ഏറ്റവും അടിയിൽ നല്ലതുപോലെ ചുവപ്പ്, അതിന് മുകളിൽ വെളുപ്പ്, അതിന് മുകളിലായിട്ട് കറുത്ത പുകപടലം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് ഖുർആനിലൂടെ പറയുന്നത്. നരകത്തെ ആയിരം കൊല്ലം നിരന്തരമായി കത്തിച്ചു. കത്തിച്ചു ആയിരം കൊല്ലം എന്ന് പറയുന്നത് ദുനിയാവിൽ ആയിരം കൊല്ലമല്ല, ദുനിയാവിൽ ആയിരം കൊല്ലമല്ല. അതിനകത്തിട്ട് കത്തിക്കപ്പെടുന്നത് വിറക് കൊള്ളികളുമല്ല. അതാ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്.
വഖൂദുഹാ അന്നാസു വൽ ഹിജാറ, നരകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിക്കുന്നതായ വസ്തുക്കൾ അത് ദുഷിച്ചതായ ജനങ്ങളെയും ഭീമാകാരമായ കല്ലുകളെയും അത്രേ.
ഭീമാകാരമായ കല്ലുകൾ, അതോടൊപ്പം ദുഷിച്ചതായ ജലങ്ങൾ, ഇത് രണ്ടുമാണ് നരകത്തിലിട്ട് കത്തിക്കപ്പെടുന്നത്. ദുഷിച്ചതായ ജനങ്ങളെ നരകത്തിലിടണം. ഓക്കെ, നമുക്ക് ആർക്കും എതിർപ്പില്ല. ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? എതിർപ്പുണ്ടോ? അള്ളാഹു ഈ ഭൂമി ലോകത്ത് അവൻ വായു നൽകി, ജീവൻ നൽകി, അവൻ സർവ്വ സൗഭാഗ്യങ്ങൾ നൽകി റബ്ബിനെ തൃണവഗണിച്ച് അവഗണിച്ച് നടക്കുന്ന ആളുകൾക്ക് നരകം കൊടുക്കണം. ഓക്കെയാണ് ദുഷിച്ചതായ ആളുകൾക്ക്. എന്തിനാണ് ഈ കല്ലുകളെ അള്ളാഹു കോടാന സൃഷ്ടികളിൽ നിന്ന് കല്ലുകളെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു? അവിടെയാണ് നരകം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമാകുന്നത്. ഈ ഒറ്റ ആയത്ത് നമ്മൾ പഠിച്ചാൽ മതി, നരകത്തിന്റെ വലിപ്പം അത് നിസ്സാരമല്ല എന്ന് നമുക്ക് തിരിയും. നരകം നിസ്സാരമല്ല എന്ന് തിരിയും. വൽ ഹിജാറ, കല്ലുകൾ എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു. കല്ലുകൾ പറഞ്ഞതിന്റെ താല്പര്യം എന്താ? ശാസ്ത്രലോകം എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി നാലായപ്പോഴത്തേക്കും ഒരു ചെറിയ ചരൽക്കല്ല് ചൂട് പിടിക്കാൻ എത്ര ഡിഗ്രി സെൽഷ്യസ് വേണമെന്നവർ കണ്ടെത്തിയിരിക്കുക. നമ്മൾ വെള്ളം കുടിക്കുന്ന ഇപ്പൊ ഈ ചൂടുവെള്ളം, ഗ്ലാസ് ചൂടുവെള്ളം നല്ലതുപോലെ തിളച്ച് തിളച്ച് ഇന്ന് ഈ ആവി പറക്കുന്ന ചൂടുവെള്ളമാകണമെങ്കിൽ എത്ര ഡിഗ്രി സെൽഷ്യസ് ചൂട് വേണം? ചൂട് വേണം എത്ര വേണം? എത്ര വേണം? എത്ര വേണം? ഫസ്റ്റ് ആളുകളോടാ ചോദിച്ചത്. പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും. എത്ര വേണം? എത്ര വേണം? നൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂട് വേണം അല്ലേ? പഠിച്ചു വെക്കാനാണ് ഞാൻ നരകത്തെ കുറിച്ച് ഒറ്റ പറച്ചിൽ പറയും, അതോടുകൂടി നിങ്ങൾക്ക് വ്യക്തോ വ്യക്തോ വ്യക്തോ. വീട്ടിൽ അരി വെച്ചിട്ട് ആ അരി വെന്ത് ചോറായി പരിണമിക്കണമെങ്കിൽ എത്ര ഡിഗ്രി സെൽഷ്യസ് ചൂട് വേണം? ചൂട് വേണം നൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂട് വേണം, ചൂട് വേണം, ചൂട് വേണം. എന്നാൽ ആ ചായ തിളപ്പിക്കുന്നതാകുന്ന സഹോദരി, അല്ലെങ്കിൽ ചോറ് വെക്കുന്നതാകുന്ന സഹോദരി, അല്ലെങ്കിൽ വെള്ളം തിളപ്പിക്കുന്നതാകുന്ന സഹോദരി, അവരുടെ കയ്യിലേക്ക് ആ ചൂടുവെള്ളമോ തിളപ്പിച്ചതാകുന്ന ചായയോ അല്ലെങ്കിൽ ആ ചോറോ അതിനോടനുബന്ധമാകുന്ന വെള്ളമോ ഒന്ന് മേത്ത് വീണ കഴിഞ്ഞാൽ, ശരീരത്തിൽ വീണാൽ ശരീരം മുഴുവനും പൊള്ളി വല്ലാതങ്ങാവും അല്ലേ? വേദന സഹിക്കാൻ പറ്റൂല. നൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള ഈ തിളച്ച വെള്ളത്തിൽ ആരെങ്കിലും കൈയിട്ടുകൊണ്ടിരിക്കുവോ? ആരെങ്കിലും ഇരിക്കോ? ഒരാളും ഇരിക്കൂല. എന്നാൽ എന്നാൽ ഒരു ചെറിയ ചരൽക്കല്ല്, നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന ഒരു ചെറിയ ചരൽക്കല്ല് ചൂടാകാൻ ശാസ്ത്രം ഇപ്പോൾ കണ്ടുപിടിച്ചു നാല് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ചൂട് വേണം. വേണം വേണം. ഒരു ചെറിയ ചരൽക്കല്ല് ചൂടാവാൻ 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 നാല് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ചൂട്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാനുകോടി സൃഷ്ടിജാലങ്ങളെ ഈ പരിശുദ്ധമാകുന്ന ഭൂമിലോകത്തേക്ക് പറഞ്ഞയച്ച പടച്ചറബ് പടച്ചതായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയെയും അല്ലാഹു പറഞ്ഞില്ല ദുഷിച്ചതായ ജനങ്ങളോടൊപ്പം അവൻ ഇടുന്നത് ചെറിയ ചരൽക്കല്ലല്ല, ഭീമാകാരമായ കല്ലുകളാണ്. വൽ ഹിജാറ, വലിയ വലിയ പാറക്കല്ലുകളെ. ഒരു ചെറിയ ചരൽക്കല്ല് ചൂട് പിടിക്കണമെങ്കിൽ രണ്ടായിരത്തി നാലായപ്പോൾ ശാസ്ത്രം കണ്ടുപിടിച്ചു ഒരു ചെറിയ ചരൽക്കല്ല് ചൂട് പിടിക്കണമെങ്കിൽ നാല് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ചൂട് വേണം. എന്നാൽ വലിയ ഭീമാരകമായ പാറക്കല്ലുകൾ ചൂട പിടിക്കണമെങ്കിൽ എത്രയെന്ന് ശാസ്ത്രം എത്തിയിട്ടില്ല. ഓരോ കല്ലുകളും ഓരോ തോതനുസരിച്ചിട്ടാണ് ശാസ്ത്രം അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പരിശുദ്ധമാകുന്ന ഖുർആൻ പറയുന്നു, ദുഷിച്ച ജനങ്ങളോടൊപ്പം ഞാൻ നരകത്തിലിട്ട് കത്തിക്കുന്നത്, വേവിക്കുന്നത് അത് ഭീമാകാരമായ കല്ലുകളെയാണ്. നൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ളതാകുന്ന ചൂടുവെള്ളം, തിളച്ച വെള്ളം, വെള്ളം അരി വേവാൻ ഉപയോഗിക്കുന്നതാകുന്ന അളവ്, അളവ് ഇല്ലെങ്കിൽ ചായ തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന, കാപ്പി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാകുന്ന തേയിലവെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് വീണാൽ ശരീരം മുഴുവനും പൊള്ളിയിട്ട് നമ്മൾ ഹോസ്പിറ്റലാകും മുഴുവനും നടക്കുകയാണ്. എന്നാൽ നാല് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ടാകും അത്രേ ഒരു ചെറിയ ചരൽക്കല്ലിൽ നിന്ന് ശാസ്ത്രം പറയുന്ന, ഇത് ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തമാണ്, അതിനേക്കാൾ ഉപരിയുമാകാം എന്ന് പറയപ്പെടുന്ന ഒരു ചെറിയ ചരൽക്കല്ലല്ല നരകത്തിലിടുന്നത്. പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ചരൽക്കല്ലുകളെ അതിൽ കൊണ്ടുവന്നിട്ടിട്ട് ആ ചരൽക്കല്ലുകളെ ദുഷിച്ചതാക്കുന്ന ജനങ്ങളോടൊപ്പം തീ പിടിപ്പിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിച്ചു. എത്രയാ? ഒരു ദിവസമല്ല, ആയിരം വർഷം നിരന്തരമായി കത്തിച്ചു. അതിന്റെ നിറം വല്ലാതെ ചുവന്ന് തുടുത്തു. വീണ്ടും ആയിരം കൊല്ലം കത്തിച്ചു, അതിന്റെ നിറം വല്ലാതെ ചുവന്ന് തുടുത്തു. രണ്ടായിരം കൊല്ലമായി, രണ്ടായിരം കൊല്ലം നിരന്തരമായി കത്തിച്ചു, നിർത്തിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിർത്തിയില്ല. സുമ്മ ഊഖിദ അൽഫ സന. സഹാബത്തെ സഹാബത്തെ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, വീണ്ടും ആയിരം കൊല്ലം കൂടി നരകത്തെ കത്തിച്ചു അത്രേ. ഹത്ത സുവദ്ദത്, നരകം വല്ലാതെ കറുത്തു പോയത്രേ. വഹിയ സൗദാഉ മുളിമാ, നരകം വല്ലാതെ കറുത്തതാണ്, നരകം വല്ലാതെ ഇരുൾ മുറ്റിയതാ, കണ്ടാൽ തന്നെ പേടിച്ചു പോകുന്നതും ചൂട് വല്ലാത്തതുമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ദുഷിച്ച ധനങ്ങളെയും ഭീമാകാരമായ കല്ലുകളെയും ഇട്ടിട്ട് മൂവായിരം കൊല്ലം നിരന്തരമായി കരമായി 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 കരമായി. നീ പഠിക്കണം നിങ്ങൾ. മൂവായിരം കൊല്ലം എന്ന് പറയുന്നത് ദുന്യാവിലെ മൂവായിരം കൊല്ലം അല്ല. മൂവായിരം കൊല്ലല്ലേ ഉസ്താദേ? അത് മൂവായിരം കൊല്ലം എന്ന് പറയുന്നത് വളരെ നിസ്സാരമല്ലേ? മൂവായിരം കൊല്ലം പോയിട്ട് മുപ്പത് കൊല്ലമായില്ല നമ്മൾ ഈ ദുന്യാവിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട്. തുടങ്ങിയിട്ട് അറുപത് എഴുപത് അല്ലെങ്കിൽ നൂറ് കൊല്ലത്തിന് താഴെയാ നമ്മുടെ എന്റെ മുന്നിലിരിക്കുന്നവരുടെ ആയുസ്. ആയുസ് ആയുസ് ആയുസ്. നമ്മുടെ എല്ലാ ആയുസ് അങ്ങനെയാണ് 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 മൂവായിരം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് തന്നെ വലുതാണ്. ഈ ദുന്യാവിലെ കണക്ക് നോക്കിയാൽ തന്നെ. പക്ഷേ പക്ഷേ പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൂവായിരം കൊല്ലം എന്ന് പറയുന്നത് ദുന്യാവിലെ അല്ല, ആഖിറത്തിലെയാണ്. ആഖിറത്തിലെ ഒരു ദിവസം എന്ന് പറയുന്നത് ദുന്യാവിലെ എത്രയാ? വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നു,
വഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനതിൻ മിമ്മാ തഉദ്ദൂൻ.
ദുനിയാവിൽ നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുന്നതായ ആയിരം ദിനങ്ങളെത്രേ ആഖിറത്തിലെ ഒരു ദിവസമെന്ന് പരിശുദ്ധ ഖുർആൻ.
പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ആഖിറത്തിലെ ഒരു ദിവസം ദുനിയാവിലെ ആയിരം വർഷം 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 വർഷം. ആഖിറത്തിലെ ഒരു ദിവസം ദുനിയാവിലെ ആയിരം വർഷം. അപ്പം ആഖിറത്തിലെ മൂവായിരം വർഷം എന്ന് പറയുന്നത് എത്ര നാളായിരിക്കും ദുനിയാവിലെ ദിവസം എന്നുള്ളത് നിങ്ങൾ കുറിച്ച് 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 കുറിച്ച്.